DMEയുടെ നോട്ടിഫിക്കേഷൻ വന്ന കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പം പഠിച്ചു തുടങ്ങേണ്ട സമയമാണ്. അപ്പം ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഡീറ്റെയിൽസ്, അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസും അതുപോലെ തന്നെ DMEക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് നമ്മൾ തുടങ്ങാനിരിക്കുന്ന ലൈവ് ക്ലാസ്സിൻ്റെ കാര്യങ്ങളുമാണ് ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ്, അതിനകത്ത് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് എടുത്ത് പറയുകയാണെങ്കിൽ ലാസ്റ്റ് ഡേറ്റ് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട ഓൺലൈൻ രജിസ്ട്രേഷനാണ്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജനുവരി 15 ആണ്, 15-ാം തീയതിയാണ്. ഓക്കെ, അപ്പോൾ അത് മറന്നു പോകരുത്, അതിനുള്ളിൽ എല്ലാവരും ആപ്ലിക്കേഷൻ കൊടുക്കുക. ഓക്കെ, പിന്നെ അതിൻ്റെ ബേസിക് ക്വാളിഫിക്കേഷൻ അതിനകത്തൊന്നും ഒരു മാറ്റമില്ല, പഴയതുപോലെ തന്നെ തുടരുകയാണ്. GNM BSc ആണ് ബേസിക് ക്വാളിഫിക്കേഷൻ ആയിട്ട് വരുന്നത്, BSc nursing ആണ്. ഒരു കാര്യം എടുത്ത് ശ്രദ്ധിക്കുക, ഇപ്പോഴും മാറ്റമില്ലാതെ മറ്റേ സയൻസ്, ഓക്കെ, +2 അല്ലെങ്കിൽ VHSCക്ക് സയൻസ് എടുത്തവർക്ക് മാത്രമേ ഇതിന് നമുക്ക് എന്താ പറയണ്ടേ DMEക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അതിനകത്ത് ഇപ്പോഴും മാറ്റങ്ങളൊന്നുമില്ല, അതൊന്ന്. പിന്നെ ഏജിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 20 to 36 years, 20-36, അതാണ് അതിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത് ജനറൽ. ഓക്കെ, പിന്നെ category wise, okay, OBC, SC, ST അങ്ങനെ കാറ്റഗറി വൈസ് ഒക്കെ എന്താണ് റിലാക്സേഷൻ ഉണ്ട്. അതൊക്കെ ഒന്ന് ഡീറ്റെയിൽസ് ഒന്ന് നോക്കിയേക്കുക. പിന്നെ ഇത്രയും കാര്യങ്ങൾ അതിനകത്ത് ബേസിക് വരുന്നു. പിന്നെ അതത്രയും, ബാക്കി നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. ഇനി അടുത്ത് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ പ്രിപ്പറേഷൻ്റെ കാര്യമാണ്. അത് ഞാൻ തന്നെ നേരത്തെ കുറേ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്നാലും ആരെങ്കിലുമൊക്കെ പുതിയതായിട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഗുണമാകുമെന്ന് വിചാരിച്ച് പറയുന്നതാണ്, എങ്ങനെ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത്. നിങ്ങൾക്കറിയാം, ഇതിപ്പോൾ DME ആണെങ്കിലും DHS ആണെങ്കിലും ഏതൊരു എക്സാം ആണെങ്കിലും നല്ലൊരു റാങ്ക് വാങ്ങിച്ചെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. ഓക്കെ, നമ്മൾ റാങ്ക് ലിസ്റ്റിൽ കയറി പറ്റിയെന്ന് പറഞ്ഞാൽ പോലും നമുക്ക് ജോലി കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ല. അതാദ്യം അങ്ങ് മനസ്സിലാക്കുക. ഓക്കെ, പിന്നോട്ടുള്ള ചരിത്രമൊക്കെ നോക്കിയവർക്ക് അത് നന്നായിട്ട് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ കോമ്പീറ്റ് ചെയ്യുന്നത് എന്താ പറയുന്നത് വലിയ ഒരു ടീമിൻ്റെ കൂടാണെന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ വെറുതെ എവിടുന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ട് പോയിട്ടൊന്നും എഴുതിയിട്ടൊന്നും ഒരു കാര്യമില്ല. നല്ല രീതിയിലുള്ള പ്രിപ്പറേഷൻ എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തിയറി നന്നായിട്ട് പഠിക്കണം. തിയറി എന്ന് പറഞ്ഞാൽ നഴ്സിംഗ് സബ്ജക്ട്സുകളെല്ലാം, ഓക്കെ, ഓരോ ഒരു എന്താ പറയണ്ടേ, എല്ലാ മെയിൻ സബ്ജക്ട്സ് പഠിക്കുന്നത് പോലെ തന്നെ ചെറിയ ചെറിയ സബ്ജക്റ്റുകളുണ്ടല്ലോ, ന്യൂട്രീഷൻ, മൈക്രോബയോളജി, സൈക്കോളജി, സോഷ്യോളജി, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ, മാനേജ്മെൻറ്റ്. ഞാൻ പറയുന്നത് medsurg, anatomy, OBG, psychiatry, paediatrics പോലുള്ള സബ്ജക്റ്റുകളെല്ലാം പഠിക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ഇതുപോലുള്ള ചെറിയ സബ്ജക്ട്സുകൾക്കുൾപ്പെടെ പ്രാധാന്യം കൊടുക്കണം. കാരണം റാങ്ക് തീരുമാനിക്കപ്പെടുന്നത് നമ്മൾ ചിലപ്പോൾ അവിടെ എവിടെയും തള്ളിക്കളയുന്ന ഏതെങ്കിലും പോയിന്റുകളിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ടോപ്പിക്കുകളിൽ നിന്നോ ഒക്കെ ആയിരിക്കും റാങ്ക് തീരുമാനം. അത് മറ്റുള്ളവർക്കറിയാമെങ്കിൽ നമ്മുടെ മുകളിലോട്ട് കയറിപ്പോവും. ഒരു മാർക്ക് ഒരാൾക്ക് കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ താഴോട്ട് പോകും. അതെപ്പോഴും ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ തിയറി നന്നായിട്ട് ഒരു സൈഡിൽ പഠിക്കണം. അതിനോടൊപ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ക്വസ്റ്റ്യൻസ് ചെയ്യുക എന്നുള്ളത്. ഓക്കെ, ക്വസ്റ്റ്യൻസ് എവിടെ നിന്നൊക്കെ എത്ര കിട്ടുന്നോ അത്രയും ചെയ്ത് മാറുക. ഓക്കെ, ഗൈഡുകളൊക്കെ ഉപയോഗിക്കുക. ഒരു ഗൈഡ് മാത്രം വെച്ചൊന്നും പഠിക്കരുത്. ഒരു ഗൈഡ് പഠിച്ച് അത് കംപ്ലീറ്റ് ആയാൽ അത് നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ മറ്റൊരു ഗൈഡ് എടുത്ത് പഠിക്കുക. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു ബുക്കിനകത്തുള്ളതിനേക്കാൾ കൂടുതൽ എന്തെങ്കിലും മറ്റൊരു ബുക്കിലുണ്ടാവും.
അങ്ങനെ 3-4 ബുക്കുകൾ മാറി വരുമ്പോഴത്തേക്ക് മനസ്സിലാവുന്ന ആ എക്സ്ട്രാ എക്സ്ട്രാ കിട്ടിയ സംഭവങ്ങളെല്ലാം ചേരുമ്പം ഒരു പക്ഷേ മറ്റുള്ളവരത് പഠിച്ചിട്ടില്ലെങ്കിൽ നമുക്കത് ഗുണമായിട്ട് വരും. അതങ്ങനെ മനസ്സിലാക്കുക. സോ അതുകൊണ്ട് മൾട്ടിപ്പിൾ ബുക്സ് വെച്ചിട്ട് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ ശ്രമിക്കുക. രണ്ടിനും ഒരേപോലെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഒരു സൈഡിൽ തിയറി തറവാക്കുക, രണ്ടാമത്തെ സൈഡെന്ന് പറയുമ്പോഴത്തേക്ക് ക്വസ്റ്റ്യൻസ് ചെയ്യുക. കൂടുതൽ ആൾക്കാരും വർക്ക് ചെയ്യുന്നവരായിരിക്കും. ഞാൻ പറയുന്നത് സമയം കിട്ടുമ്പോൾ, അതിപ്പോൾ 1 മണിക്കൂറെങ്കിൽ 1 മണിക്കൂർ അതിന് വേണ്ടിയിട്ട് ചിലവാക്കുക. ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ കിട്ടത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതേ മനസ്സോടെ ഒരുപാട് പേര് പ്രയത്നിക്കുന്നുണ്ട് ഇതിനകത്ത്. മനസ്സിലാവുന്നുണ്ടോ? ഗവൺമെൻറ് ജോലി വേണം, പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജ് പോലുള്ള സ്ഥാപനങ്ങളിൽ. അപ്പോൾ അങ്ങനത്തെ ഒരു ആഗ്രഹത്തോടെ പ്രയത്നിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ ഇടയിലാണ് നമ്മൾ കോമ്പീറ്റ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ആ ഒരു രീതിയിലുള്ള പ്രിപ്പറേഷൻ കൊണ്ട് മാത്രമേ നമുക്കിത് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, റാങ്കിലെത്താൻ പറ്റുള്ളൂ. മുകളിലൊരു റാങ്കിലുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ജോലി ഉറപ്പിക്കാനും സാധിക്കുകയുള്ളൂ. അല്ലാതെ റാങ്ക് ലിസ്റ്റിൽ കയറി താഴെ എവിടെയെങ്കിലും കിടന്നിട്ട് പ്രതീക്ഷയും വെച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. അല്ലെങ്കിൽ വല്ല അത്ഭുതവും സംഭവിക്കണം നമുക്കവിടെ ജോലി കിട്ടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ആവശ്യമില്ല. മനസ്സിലാവുന്നുണ്ടോ? ഉയർന്ന റാങ്ക് എടുക്കൂ, ജോലി ഉറപ്പിക്കൂ. ഓക്കെ, അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എഫേർട്ട് ഇടുക. വേറെ ഒരു ഓപ്ഷനും ഇല്ല ഇതിനകത്ത്. മനസ്സിലാവുന്നുണ്ടോ? മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറ്റുന്ന അത്ര ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് അടിച്ച് എന്താ പറയുന്നത് ചെയ്തുകൊണ്ടേയിരിക്കുക. അതിൽ നിന്ന് കുറേയൊക്കെ ഡയറക്റ്റ് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കിട്ടാത്തത് നമ്മൾ പഠിച്ചെടുക്കണം, തിയറിയൊക്കെ പഠിച്ചിട്ട് എടുക്കുക. അപ്പോൾ ആ ഒരു രണ്ട് രീതിയിലുള്ള പ്രിപ്പറേഷനാണ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഞാൻ എൻ്റെ രീതിയിൽ പ്രത്യേകിച്ച് സെൽഫ് പ്രിപ്പറേഷനൊക്കെ ചെയ്യുന്നവർക്ക് ഹെൽപ്ഫുള്ളായിരിക്കും. നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും, DME ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടും പ്രീവിയസ് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ നേരത്തെ കീ പോയിന്റ്സ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറേ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ സ്വന്തമായിട്ടൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് മനസ്സിലാവുന്നുണ്ടോ? പൈസ കൊടുത്ത് ഫീസ് കൊടുത്ത് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ചാനലിലൊരു ചെറിയ രീതി എനിക്ക് കിട്ടുന്ന സമയങ്ങളിൽ ഞാൻ എന്ത് ചെയ്യാം, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും കീ പോയിന്റ്സും ഒക്കെ ചെയ്തിടാം. ഓക്കെ, അതിനകത്ത് ബുദ്ധിമുട്ടൊന്നും മുന്നോട്ടൊരു സീരീസായിട്ട് DME സീരീസായിട്ട് സമയം കിട്ടുന്ന സമയങ്ങളിൽ ചെയ്തിടാം. പക്ഷെ ഒരു കാര്യം, അതിനെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, പലരും എനിക്കറിയാം അത് കാണുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, സൈഡിൽ കൂടെ പോകുന്നുണ്ട്. നമുക്കതൊരു എന്താ പറയുന്നത്, ഒരു കമൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇട്ട് തരുമ്പോൾ നമുക്കതൊരു എന്താ പറയുക മോട്ടിവേഷനാണ്, ഒരു പോസിറ്റീവ് റീഇൻഫോഴ്സ്മെൻ്റ് ആണ് വീണ്ടും ചെയ്യാൻ വേണ്ടിയിട്ട്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഓക്കെ, കണ്ടുപഠിച്ചോ സന്തോഷം, പഠിച്ച് പരീക്ഷ പാസ്സായിക്കോ, അതിൻ്റെ കൂട്ടത്തിൽ നമുക്കും കൂടെ ഒരു സപ്പോർട്ട് എന്നുള്ള രീതിയിൽ ഷെയറും കമൻറ്റുകളും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ റീച്ച് ഉണ്ടാവും. ഓക്കെ, അതുകൊണ്ട് ഡയറക്റ്റ് അങ്ങ് പറയുകയാണ് ഞാൻ. അപ്പോൾ അതൊന്ന്. പിന്നെ നമ്മുടെ ക്ലാസ്സിനെ കുറിച്ചാണ് ഞാനിപ്പം മനസ്സിലാക്കുക. നമ്മളിപ്പം ഞാനിപ്പോൾ പ്ലാൻ ചെയ്യുന്ന ജനുവരി 1-ാം തീയതി തൊട്ടാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ ഓൾറെഡി റെക്കോർഡഡ് ക്ലാസ്സസ് നമ്മുടെ ആപ്പിൽ Nursingflix Lectures വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ട്. മനസ്സിലായി ഞാൻ പറഞ്ഞ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതേപോലെ തന്നെ. എന്ന് വെച്ചാൽ ഞാൻ ബേസ് ചെയ്യുന്ന അനാട്ടമിയാണ്. ഏതൊരു മറ്റേ ലൈക്ക് ഏത് സബ്ജക്ട്സിനാണെങ്കിൽ കൂടി, OBG ആണെങ്കിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം നമുക്കറിയാം, സൈക്യാട്രി ആണെന്നുണ്ടെങ്കിൽ നെർവസ് സിസ്റ്റം, മെഡ്സർജ് ആണെങ്കിൽ എല്ലാ സബ്ജക്റ്റുകൾക്കും നമുക്ക് അനാട്ടമിയുടെ സപ്പോർട്ട് വേണം. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ അനാട്ടമിയിൽ തുടങ്ങുന്നു. അനാട്ടമിയോട് ചേർന്ന് തന്നെ മെഡ്സർജ് ടോപ്പിക്കുകൾ സിസ്റ്റം വൈസായിട്ട് എടുത്തു പോകുന്നു.
മനസ്സിലാവുന്നുണ്ടോ? ഞാൻ പറഞ്ഞുകൊണ്ട് വന്ന എൻ്റെ ഒരു പാറ്റേൺ അങ്ങനെയാണ്. So anatomy, medsurg, pharmacology integrate ചെയ്തുകൊണ്ട് ഉള്ള ക്ലാസ്സുകൾ കൊണ്ടുപോകുന്നു. അതുകൂടാതെ ഈ പറഞ്ഞ subjects OBG, psychiatry, paediatrics, nursing foundation, community, nutrition, microbiology, research, management, education എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകളായിട്ട് നമ്മുടെ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഒരുപാട് ബുക്സുകളിൽ നിന്ന് ഞാൻ റെഫർ ചെയ്തിട്ട് എൻ്റേതായ രീതി ഫിൽട്ടർ ചെയ്തിട്ടുള്ള, മനസ്സിലാവുന്നുണ്ടോ, ക്വസ്റ്റ്യൻസ് നമ്മളെ ടെസ്റ്റ് സീരീസ് ആയിട്ടും, ഓക്കെ, ഗവൺമെൻറ് എക്സാംസിൻ്റെ ടെസ്റ്റ് സീരീസ് ആയിട്ട് അത് സെപ്പറേറ്റും പർച്ചേസിന് അവൈലബിൾ ആണ്, നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ അത് റെക്കോർഡഡ് ക്ലാസ്സസ് ആണ്. ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് സമയത്ത് വേണേലും ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാം. ഒരു പ്രത്യേക സമയത്തിരുന്ന് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. 24/7 അവൈലബിൾ ആവും. ഓക്കെ, അതൊരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്, അത് മനസ്സിലാക്കുക. ഓക്കെ, അത് ഓൾറെഡി ഉള്ള ക്ലാസ്സിനെ കുറിച്ച്. ലൈവ് ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ജനുവരി 1-ാം തീയതി മുതലാണ്. ഒരു കാര്യം ഞാൻ മനസ്സിലാക്കുക, എനിക്കറിയാം ഈ ഒരു എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവരിൽ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരുപാടധികം കുട്ടികളുണ്ട്. ഓക്കെ, ആ ഒരു കാര്യം കൂടെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ലൈവ് ക്ലാസ്സിന്, അതെനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താ വെച്ചാൽ ലൈവ് ക്ലാസ്സിന് അധികം ഒരു എക്സ്പെൻസ് വരാത്തതുകൊണ്ടാണ് എടുത്തു പറയുന്ന കാര്യം. സൂം ആപ്പിൽ ക്ലാസ് എടുക്കുന്നു, എൻ്റെ എഫേർട്ടാണ് അവിടെ ഉള്ളത്. ഓക്കെ, സാമ്പത്തികം. പക്ഷേ നേരെ മറിച്ച് ആപ്പിലെന്ന് പറയുമ്പോഴത്തേക്ക്, നമ്മുടെ Nursingflix ആപ്പിലെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ എക്സ്പെൻസ് ഉണ്ട്. ഞാൻ അതിന് എന്താ പറയുന്നത്, സ്ട്രീം ചെയ്യുന്നതിന് സെർവർ യൂസ് ചെയ്യുന്നുണ്ട്, ആമസോണിൻ്റെ സെർവറാണ് യൂസ് ചെയ്യുന്നത്. നമുക്കതിനൊരു മന്ത്ലി എക്സ്പെൻസ് വരുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ അതിനകത്ത് നമുക്ക് ഒരുപാട് അങ്ങോട്ട് മനസ്സിലാവും അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ലൈവ് ക്ലാസ്സിലോട്ട് വരുമ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വന്ന കാര്യം എന്താ വെച്ചാൽ നമ്മൾ വലിയൊരു ഫീസ് ഈടാക്കുന്നില്ല. ഞാൻ നേരിട്ട് തന്നെ പറയുകയാണെങ്കിൽ 8000 രൂപ, 8000 ആണ് നമ്മളിപ്പം ലൈവ് ക്ലാസ്സിന് വെച്ചിട്ടുള്ളത്. ഒരു കാര്യം എടുത്തു പറഞ്ഞുകൊണ്ട് ശ്രദ്ധിച്ചു കേട്ടണം. ഇന്നിപ്പോൾ 17-ാം തീയതി, 20-ാം തീയതി ലാസ്റ്റ് ഡേറ്റ്. 20-ാം തീയതി മിഡ് നൈറ്റ് 12 മണിക്കുള്ളിൽ അഡ്മിഷൻ എടുക്കുന്നവർക്ക് അതിൻ്റെ 50%, അതായത് 4000 രൂപ പേയ്മെൻറ്റ് ചെയ്താൽ മതിയാവും. മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഞാൻ അങ്ങനെ ഒരു ഓഫർ ഇട്ടിരിക്കുന്ന വീണ്ടും എടുത്തു പറയുന്നു, അത് ഇങ്ങനെയുള്ള ആൾക്കാരെ ഉദ്ദേശിച്ചിട്ടാണ്. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള എന്നാൽ ഗവൺമെൻറ് ജോലിയൊക്കെ സ്വപ്നം കാണുന്ന ആൾക്കാർ എന്തെങ്കിലും കൂടെയൊക്കെ എക്സ്ട്രാ പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് താല്പര്യമുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ഓഫർ ഇട്ടിട്ടുള്ളത്. അപ്പം ചോദിക്കാൻ അവർക്ക് എന്തെങ്കിലും ഫ്രീ ആയിട്ട് ചെയ്തുകൂടെ എന്നൊക്കെ ചോദിക്കാം. ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. ബാക്കിലോട്ടുള്ള വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടാവും. DHSൻ്റെ സമയത്ത് 2019-ലും 20-ലൊക്കെയാണെന്ന് തോന്നുന്നു. അങ്ങനെ കുറച്ച് പേർക്ക് ഇതുപോലെ ഇതിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്താ പ്രശ്നം എന്നറിയാമോ? ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പലരും അത് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ആരെ ഉദ്ദേശിച്ചു, നമുക്കിതിങ്ങനെ ഫിൽട്ടർ ചെയ്യാനൊന്നും പറ്റത്തില്ലല്ലോ. നിങ്ങൾ ശരിക്കും പാവപ്പെട്ടവരാണോ, നിങ്ങൾ ശരിക്കും സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരാണോ നമുക്ക് ചോദിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ വരുന്നവർ നമ്മൾ ഓഫർ ഇട്ട് അല്ലെങ്കിൽ ഇങ്ങനെ പഠിപ്പിക്കാൻ തയ്യാറാകുമ്പം അത് പലരും അത് എന്താ ചെയ്യുന്നത്, മിസ്യൂസ് ചെയ്യും. മിസ്യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ടാർഗറ്റ് പോപ്പുലേഷനിലോട്ട് അത് എത്തില്ല. അപ്പോൾ അത് നമ്മളത് വേറെ രീതിയിൽ അത് അറിയും. മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനെയുള്ള ഒരാൾക്കാണ് ഞാനിങ്ങനെ അത് കുറച്ച് കൊടുത്തത്, അവർക്കതിൻ്റെ ആവശ്യമില്ലായിരുന്നു, അവരെന്നെ പറ്റിച്ചതാണ്. ഇത് മനസ്സിലാക്കുമ്പോൾ നമ്മൾ അതിൽ നിന്ന് പതുക്കെ അങ്ങ് പിന്മാറും. ഞാൻ ഈ പ്രാവശ്യം അത് തന്നെ ചിന്തിച്ചത് സത്യം പറഞ്ഞാൽ. അപ്പോൾ നമ്മളെന്തായാലും ക്ലാസ് എടുക്കുന്നു, കുറച്ച് പേര് ഏതെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് ക്ലാസ് എടുത്ത് കൊടുക്കാം എന്നുള്ള പ്ലാനിൽ തന്നെയായിരുന്നു. പക്ഷെ അങ്ങനെ വിചാരിക്കുമ്പം എനിക്കങ്ങനെ അവരിലോട്ട് എത്താൻ റീച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. നമ്മളങ്ങനെ പബ്ലിക്കിൽ പറയുമ്പോഴത്തേക്ക് കുറേ പേര് വന്നിട്ട് സാമ്പത്തികമുള്ളവരും വന്നിട്ട് നമ്മളെ എന്ത് ചെയ്യും, പറ്റിക്കും. സോ അതുകൊണ്ടാണ് ഞാൻ ആ പ്ലാനങ്ങ് മാറ്റിയിട്ട് ഇങ്ങനെ ഒരു കാര്യം വെച്ചത്. ഈ 20-ാം തീയതിക്കകത്ത് അഡ്മിഷൻ എടുക്കുന്നവർക്ക് 4000 രൂപ പേയ്മെൻറ്റ് ചെയ്താൽ മതിയാവും. ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. ഓൺലൈൻ മറ്റേ ലൈവ് ക്ലാസ് എടുത്തു പറയാണ്, ലൈവ് ക്ലാസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ ക്ലാസ്സിൻ്റെ കാര്യങ്ങൾ, ക്ലാസ് സൂം ആപ്പിലൂടെ എടുക്കുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു. ലൈവ് ക്ലാസ് 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും രാത്രി. ഓക്കെ, 9 o'clock start ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ ഒരു 40 മിനിറ്റ്സ് 40 മിനിറ്റ്സ് രണ്ട് സെഷനായിട്ടാണ് എടുക്കുന്നത്. ഓക്കെ, ആ ഒരു രീതിയിൽ കണക്ക് കൂട്ടിയാൽ മതി. അപ്പം എങ്ങനെ പോയാലും ഒരു 9 മണി തൊട്ട് ഒരു 10, 10:30 വരെ ക്ലാസ് ഉണ്ടാവും ഒരു ദിവസത്തെ. ഓക്കെ, സോ ആ ഒരു രീതിയിലാണ് ക്ലാസ് പോകുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ വാട്സപ്പിൻ്റെ ഒരു സ്റ്റഡി ഗ്രൂപ്പ് ഉണ്ടാവും. അതിൽ ഈ പറഞ്ഞ പോലെ മോക്ക് ടെസ്റ്റുകളുണ്ടാവും, കീ പോയിൻറ്റ്സ് ഉണ്ടാവും. പിന്നെ നമുക്ക് എന്താ പറയണ്ടേ, താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒരു ആക്റ്റീവ് എന്താ പറയുന്നത് ഡിസ്കഷൻ ഗ്രൂപ്പൊക്കെ പ്ലാൻ ചെയ്യാവുന്നതാണ്. അത് ഡിപ്പെൻസ്. ഓക്കെ, വരട്ടെ, എല്ലാവരും വന്നിട്ട് നമുക്കത് പ്ലാൻ ചെയ്യാം. പിന്നെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ, ലൈവായിട്ട് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ അതിനകത്ത് എങ്ങനെയാണ് കൊണ്ടുപോകുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സബ്ജക്റ്റ് വൈസ് ആയിരിക്കും. ഓക്കെ, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ് എന്നുവെച്ചാൽ ഇപ്പം ഫോർ എക്സാമ്പിൾ മെഡ്സർജ് എടുത്തു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ പൊതുവെ തിയറിയിലായാലും ബ്ലഡാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ബ്ലഡിൽ നിന്നുള്ള മാക്സിമം ക്വസ്റ്റ്യൻസ്, ഈ ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ ഞാൻ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് എല്ലാം അതിനകത്ത് കയറ്റും. പക്ഷേ ഇമ്പോർട്ടൻറ്റ് മാത്രം പഠിച്ചാൽ പോരാ, കുറച്ച് റെയർ ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള, ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് വായിച്ച് പോയിട്ടുള്ളപ്പോൾ കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ബുക്കിൽ റെഫർ ചെയ്ത് കിട്ടും. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ ഉള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതെന്തിനാന്ന് ചോദിച്ചാൽ റാങ്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലാവുന്നുണ്ട്? എൻ്റെ എക്സ്പീരിയൻസ് ചെയ്ത് ഞാൻ മനസ്സിലാക്കുന്നതാണ്. നമ്മൾ നേരത്തെ ഞാൻ സ്വയം പഠിച്ചപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് പഠിച്ചിട്ടുള്ളത്. കുറേ ബുക്കുകൾ വായിക്കും, മനസ്സിലാവുന്നുണ്ടോ? മനഃപൂർവ്വമാണ് വായിക്കുന്നത്. ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും എക്സ്ട്രാ കുറേ പോയിന്റ്സ് ഏതെങ്കിലും ബുക്കിൽ കിടപ്പുണ്ടാവും, അതായിരിക്കും ചിലപ്പോൾ നമ്മളെ സഹായിക്കുന്നത് ആ ഒരു സാഹചര്യത്തിൽ. മനസ്സിലാവുന്നുണ്ടോ? എക്സ്ട്രാ ഒരു 2 മാർക്ക് നമുക്ക് കിട്ടി, ഞാൻ ഈ പറഞ്ഞ പോലെ മേളിൽ നമുക്ക് നിൽക്കാൻ സഹായിക്കുന്നത് ചിലപ്പോൾ ആ ഒരു വായനയായിരിക്കും. സോ അങ്ങനെയൊക്കെയുള്ള കുറച്ച് റെയർ ക്വസ്റ്റ്യൻസ് ഡിസ്കഷനും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും ഡിസ്കഷനും ഒക്കെ ആയിരിക്കും നമ്മുടെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ്, ലൈവായിട്ട് പോകുന്ന ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസിൽ ഉണ്ടാകുക. അത് ഞാൻ നേരത്തെ പറഞ്ഞു തുടങ്ങിയ പോലെ സിസ്റ്റം വൈസ് ആയിട്ട് ഇങ്ങനെ പോകുന്നു. മെഡ്സർജ്, പിന്നെ അതുപോലെ തന്നെ OBG, psychiatry, paediatrics, management, research പോലുള്ള എല്ലാ സബ്ജക്റ്റുകളിലൂടെയും ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ് ഉണ്ടാവും. ഓക്കെ, സോ അതാണ് എന്താ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസിൽ കൊണ്ടുവന്നത്. എടുത്ത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ, ഒന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ ഡെമോ ക്ലാസ്, ഒരു ദിവസം ഡെമോ ക്ലാസ് ഫ്രീ ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതും എന്താ പറയുന്നത് അങ്ങനെയും ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഞാൻ WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞതിനകത്ത് എല്ലാം ഉണ്ടാവണമെന്നില്ല, ചില കാര്യങ്ങൾ മിസ് ചെയ്തിട്ടുണ്ടാവും. സോ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് WhatsApp നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു കാര്യം കൂടെ ചേർത്ത് പറഞ്ഞോട്ടെ, നമ്മളിപ്പം ഞാൻ എൻ്റെ മെമ്പേഴ്സ് ഉള്ളിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഓക്കെ, നേരത്തെ സിൽവറും ഗോൾഡും മാത്രം രണ്ട് ലെവൽസേ ഉണ്ടായിരുന്നുള്ളൂ. അതിനകത്തെല്ലാം കൂടി 20 വീഡിയോസ് ആയിരുന്നു നേരത്തെ ഉണ്ടായിരുന്നു. ഓക്കെ, ഇപ്പം നമ്മളൊരു 50 വീഡിയോ കൂടെ ചേർത്തിട്ട് 70 വീഡിയോ ആക്കി ടോട്ടൽ അത്. ഓക്കെ, അപ്പോൾ അതിനകത്ത് രണ്ട് ലെവൽ എക്സ്ട്രാ ആഡ് ചെയ്തു, പ്ലാറ്റിനം ഡയമണ്ട് എന്ന് പറഞ്ഞിട്ട്. അതിന് മുമ്പിലത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അത് അതിനകത്ത് മൊത്തം സ്പെഷ്യൽ വീഡിയോസ് ഉണ്ട്, ഗോൾഡൻ പോയിന്റ്സ് ഡിസ്കഷൻസ് ഉണ്ട്. അതൊക്കെ ഈ പറഞ്ഞ ഇങ്ങനെയുള്ള എക്സാംസിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് ഗുണം ചെയ്യും, അതെനിക്ക് ഉറപ്പുണ്ട്. കാരണം ഞാൻ അത്രയും റെഫർ ചെയ്തിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ്. ഓക്കെ, അതിനകത്ത് ഈ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസിനകത്ത് ഇങ്ങനെ മനസ്സിലാക്കുക, നിങ്ങൾ ഇപ്പോൾ MOH DHA പ്രോമെട്രിക്കിൻ്റെ ഒരു 25 വീഡിയോസും 25-നടുത്തുള്ള 25 മേളുണ്ട് വീഡിയോസ് DHS DME AIIMS പോലുള്ള ഗവൺമെൻറ് എക്സാംസിൻ്റെ ക്വസ്റ്റ്യൻസ്, ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസിൻ്റെ ഡിസ്കഷൻ ക്ലാസ്സസുമാണ്. അപ്പോൾ അത് രണ്ടും നിങ്ങൾക്ക് ഗുണമായിരിക്കും. മറ്റേത് ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ, അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ക്വസ്റ്റ്യൻ പാറ്റേൺ കണ്ടിട്ട് മാത്രം മുൻവിധിയോടെ കാണണ്ട. അതിനകത്ത് നമ്മളൊരു ക്വസ്റ്റ്യനെ ജസ്റ്റ് ഒരു സപ്പോർട്ടിന് എടുക്കുന്നു എന്നുള്ളേ ഉള്ളൂ. ആ ക്വസ്റ്റ്യനുമായിട്ട് ബന്ധപ്പെട്ടൊരു ടോപ്പിക്കാണ് അത്. എന്താ പറയുന്നത്, BScയിലും GNMിലും പഠിച്ചിട്ടുള്ള ടോപ്പിക്ക് തന്നെ അതിൽ നിന്നാണ് നമുക്ക് ഈ പറഞ്ഞ ഏത് എക്സാംസിനും ക്വസ്റ്റ്യൻ ചോദിക്കുകയുള്ളൂ. അപ്പോൾ ആ ടോപ്പിക്കിനെ ഞാൻ എടുക്കുന്നു, അല്ലെങ്കിൽ അതിനകത്തുള്ള തീം, ബേസിക് തീം എടുക്കുന്നു, അതിനെ വെച്ചിട്ട് ഞാൻ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് എല്ലാം അതിനകത്ത് ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ എന്താണ് പറഞ്ഞുകൊണ്ട് വന്നതെന്ന് ചോദിച്ചാൽ, MOHൻ്റെ ക്വസ്റ്റ്യൻ ആണെങ്കിലും DHS DMEയുടെ ക്വസ്റ്റ്യൻ ആണെങ്കിലും നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ ഡിസ്കഷനിൽ നിന്ന് ഒരുപാട് വൈറ്റൽ പോയിന്റ്സ്, ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് നിങ്ങൾക്ക് എക്സാംസിൻ്റെ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് കിട്ടും. ഓക്കെ, സോ ആ ഒരു രീതിയിൽ മനസ്സിലാക്കുക. അപ്പോൾ അത് ഏറ്റവും ലാസ്റ്റ് ലെവൽ അവസാനിക്കുന്ന ഡയമണ്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിലും. ആ ഡയമണ്ട് പർച്ചേസ് ചെയ്യുമ്പോൾ ബാക്കിയുള്ള ലെവൽസ് ഒന്നും നിങ്ങൾ എടുക്കണ്ട. സിൽവറും ഗോൾഡും പ്ലാറ്റിനും ഒന്നും ഇൻഡിവിജ്വൽ പർച്ചേസ് ചെയ്യേണ്ട, അത് നഷ്ടമാവും. ഓക്കെ, എല്ലാം എടുക്കാൻ ഈ 70 വീഡിയോസും കിട്ടാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഡയമണ്ട് എടുത്താൽ മതി. ബാക്കിൽ നിന്നുള്ള പ്രീവിയസ് ലെവൽസിൽ നിന്നുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ആക്സസ് ആവും. ഓക്കെ, അത് മനസ്സിലാക്കുക. പിന്നെ അപ്പോൾ അത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ അടുത്ത് കാണുന്ന ജോയിൻ ബട്ടൺ ഉപയോഗിച്ചിട്ട് വേണം അതിനകത്തിൽ എന്താ പറയുന്നത് മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, പിന്നെ നമ്മുടെ ബാക്കിയുള്ള ക്ലാസ്സുകളെ കുറിച്ചാണ്. DME വന്നു, DMEയുടെ ക്ലാസ്സുകൾ പോകുന്നു, ഒക്കെ ശരി തന്നെ. ബാക്കിയുള്ള കാര്യങ്ങൾ അങ്ങനെ തന്നെ തുടരും. എന്ന് വെച്ചാൽ Prometric, especially Saudi, Kuwait, Qatar Prometric, DHA, HAAD, MOH, Pearson VUE, എന്ന് വെച്ചാൽ ഒമാൻ പ്രോമെട്രിക്, പിന്നെ അതുപോലെ തന്നെ NHRA പോലുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് 60 മണിക്കൂറിൻ്റെയും 5 ഡേയ്സിൻ്റെയും ക്രാഷ് കോഴ്സസ് അവൈലബിൾ ആണ്. തിയറി ക്ലാസ്സും ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസും ക്രാഷ് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസും എല്ലാം ഇതിനകത്ത് ഒരുമിച്ച് ചേർത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയണ്ടേ, NCLEX-RN, Next Generation NCLEX-RN prepare ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് തിയറി ക്ലാസ്സസ് 60 മണിക്കൂറിൻ്റെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ് ഇൻഡെപ്തിൽ ആർച്ചർ റിവ്യൂവിൽ നിന്നും യു വേൾഡിൽ നിന്നും എടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് അതുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യാനുള്ള 10,000 അടുപ്പിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് കിട്ടും. അതൊരു സ്പെഷ്യൽ പാക്കേജാണ് NCLEX-Rന് വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞു വന്നത് ഇതൊക്കെ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. Nursingflix Lectures ആപ്പിൽ ഇങ്ങനെയുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഉള്ള ക്ലാസ്സുകളാണ്. അതിൻ്റെ ഫ്രീ ഡെമോ ക്ലാസ്സസും ഉണ്ട്. സോ ആപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് ഡൗൺലോഡ് ചെയ്യാം. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട്, അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മുടെ WhatsApp നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയത് വേറെ ഒന്നുമല്ല, റെക്കോർഡഡ് ക്ലാസ്സസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ റെക്കോർഡഡ് ക്ലാസ്സസിൻ്റെ ഫീസ് കുറയ്ക്കുന്നതിന് കുറച്ച് ലിമിറ്റേഷൻ ഉണ്ട്, ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു. കാരണം അതിനകത്ത് നമുക്ക് നല്ല രീതിയിൽ എക്സ്പെൻസ് ഉള്ളതുകൊണ്ട് തന്നെ. എന്നിരുന്നാൽ പോലും റെഗുലർ ക്ലാസ്സസ് ഈ പറഞ്ഞ ഗവൺമെൻറ് എക്സാംസിന് ഇപ്പം ഇമ്പോർട്ടൻസ് DMEക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് റെക്കോർഡഡ് ക്ലാസ്സസ് വേണ്ടിയിട്ട് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണെന്ന് ഞാൻ പറഞ്ഞു. അതിന് ഒരു 15%, 15% ഓഫ് ഈ പറഞ്ഞ 20-ാം തീയതി വരെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവൈലബിൾ ആണ്. ഓക്കെ, അത് എന്നോട് ചേർത്ത് പറയുന്നു. അത് പിന്നൊരു കാര്യം, നിങ്ങളിപ്പോൾ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ചിലപ്പോൾ ചില പ്രത്യേക സബ്ജക്ട്സ് മാത്രം മതി. ഇപ്പോൾ ഉദാഹരണം മെഡ്സർജ് അല്ലെങ്കിൽ അനാട്ടമി അല്ലെങ്കിൽ സൈക്യാട്രി, അങ്ങനെ ഒരു സബ്ജക്ട്സ് മാത്രം കോച്ചിങ് മതി എന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള സ്പെഷ്യൽ ക്ലാസ്സുകൾ, അതായത് സബ്ജക്റ്റ് വൈസ് ആയിട്ടുള്ള ക്ലാസ്സുകളും റെക്കോർഡഡ് ക്ലാസ്സസും അവിടെ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്.